കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷന്റെ ഭാഗമായി നവകേരളം സാധ്യതകളും പ്രതിസന്ധികളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ സംഘടിപ്പിച്ച സെമിനാർ ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്തു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി.
ഫെബ്രുവരി 5, 6 തീയതികളിൽ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ചാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഇത്തവണത്തെ സംസ്ഥാന കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയതിനേക്കാൾ പ്രൗഢോജ്വലമാക്കാനാണ് ഇത്തവണത്തെ മുന്നൊരുക്കങ്ങൾ. അനുബന്ധമായി വിവിധ പരിപാടികളാണ് സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് നവകേരളം സാധ്യതകളും പ്രതിസന്ധികളും എന്ന കാലിക പ്രാധാന്യമുള്ള വിഷയത്തിൽ തലസ്ഥാനത്ത് സെമിനാർ സംഘടിപ്പിച്ചത്. സിഒഎ എന്ന സംഘടന ഒരു വിസ്മയമാണെന്നും കേരളത്തിൽ കോർപ്പറേറ്റ് ഭീമന്മാരെ ദൂരെ നിർത്തിയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജൈത്രയാത്ര നടത്തുന്നതെന്നും ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു.
ഒന്ന്, ഈ സംഘടന തന്നെ യഥാർത്ഥത്തിൽ ഒരു വിസ്മയമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ ഉൾപ്പിരിവുകളിലേക്ക് പോയാൽ മാത്രമേ ഈ അത്ഭുതമെന്നുള്ള അല്ലെങ്കിൽ വിസ്മയം എന്നുള്ള വാക്ക് മനസ്സിലാകുകയുള്ളൂ. ഞാൻ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് 2.5 പതിറ്റാണ്ടോളം പ്രവർത്തിച്ച വ്യക്തി എന്നതുകൊണ്ടാണ് ഇതിനെ ഒരു വിസ്മയമെന്ന് വിളിപ്പിക്കുന്നത്. ഈ ബ്രോഡ്കാസ്റ്റ് രംഗം, ഡിജിറ്റൽ രംഗമെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുടെ കോട്ടക്കൊത്തളങ്ങളാണ്. യഥാർത്ഥത്തിൽ റിലയൻസ് മുതൽ താഴേക്കെടുത്താൽ ഇന്ത്യയിലെ എണ്ണപ്പെട്ട പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ വിഹരിക്കുന്ന ഒരു മേഖലയാണ് ഈ മേഖല. പക്ഷെ കേരളത്തിൽ ഈ 4000 സാധാരണ മലയാളികളുടെ ഈ കൂട്ടായ്മ ആ കോർപ്പറേറ്റ് ഭീമന്മാരെയൊക്കെ ദൂരെ നിർത്തിക്കൊണ്ട് വലിയൊരു ജൈത്രയാത്ര നടത്തുകയാണ്. ഒരുപക്ഷെ നമ്മൾ പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്ത സോളിഡാരിറ്റി ഇക്കോണമി എന്നുള്ളതിൻ്റെ ഏറ്റവും മഹത്തായ ഉദാഹരണമായിട്ടാണ് ഞാൻ പലപ്പോഴും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ കുറിച്ച് സംസാരിക്കാറ്.
UNG 20 Global Land Initiative Director Murali Thummarukudy വിഷയാവതരണം നടത്തി. കേരള പ്ലാനിംഗ് ബോർഡ് അംഗം K Raviraman, CDS professor Praveena Kodoth, Kerala vision chairman K Govindan തുടങ്ങിയവരും സെമിനാറിൽ സംസാരിച്ചു.
വയനാട്ടിൽ ഉൾപ്പെടെ മൈഗ്രേഷൻ ഒരു വിഷയമാകുന്നതിനെ പറ്റി ശ്രീ ഗോവിന്ദൻ പറഞ്ഞു. ഇത് വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് മൈഗ്രേഷൻ ഒരു വിഷയമാണ്. റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഇംപ്രൂവ് ചെയ്യുന്നു. കേരളത്തിൽ സാങ്കേതിക വിദ്യയിൽ ഊന്നലുള്ള കൂടുതൽ വരുമാനം ലഭിക്കുന്ന തൊഴിലുകൾ കേരളത്തിൽ മൊത്തം ഉണ്ടാകണം, റൂറൽ ഏരിയകൾ ഉൾപ്പെടെ ഉണ്ടാകണം. അത് നമ്മളുടെ കുട്ടികളെ ഇവിടെ പിടിച്ചു നിർത്തുന്നു മാത്രമല്ല, അത് പിടിച്ചു നിർത്തേണ്ട ഒരു ആവശ്യമുണ്ടെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷെ അവരുടെ വോളണ്ടറി ആയിട്ട് അവർ നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകാം. പക്ഷെ മാത്രമല്ല, മറ്റുള്ള നാടുകളിൽ നിന്നും കൂടി ബെസ്റ്റ് ആൻഡ് ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള ആളുകളെ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്നുകൂടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൂടിയാണ് നവകേരളം. നമ്മളുടെ ആളുകൾ മാത്രം നിലനിൽക്കുന്ന ഒരു സമൂഹമല്ല, ലോകത്തുനിന്നുള്ള എല്ലാ ആളുകൾക്കും വന്ന് താമസിക്കാനും ജീവിക്കാനും തോന്നുന്ന ക്വാളിറ്റി ഓഫ് ലൈഫുള്ളൊരു പ്രദേശമായി കേരളം മാറും, മാറണം. അതുകൂടിയാണ് നവകേരളം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ സെമിനാറിന് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും.
COA general secretary P B Suresh, SIDCO president K Vijayakrishnan എന്നിവർ സംസാരിച്ചു. സിഒഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സംസ്ഥാന ജില്ലാ ഭാരവാഹികളും പരിപാടിയിൽ സംബന്ധിച്ചു. News desk, Gramika news.